എല്ലാ വീട്ടിലും ഒരാളെങ്കിലും സർക്കാർ പദ്ധതികളുടെ ഗുണഭോക്താക്കളാകണമെന്ന ലക്ഷ്യവുമായി 10-ാം വർഷത്തിലും മുന്നേറുകയാണ് പിണറായി വിജയൻ സർക്കാർ. ആ ലക്ഷ്യപ്രാപ്തിക്ക് ഉദാഹരണങ്ങളായ ജീവിത കഥകളാണ് ഇന്ന് പ്രിയ കേരളത്തിൽ. ഏവർക്കും സ്വാഗതം.
Priyakeralam.
കടൽക്ഷോഭം കാരണം വീടും സ്ഥലവും നഷ്ടമായവരെ സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറ്റിപ്പാർപ്പിക്കുന്ന സർക്കാർ പദ്ധതിയാണ് punargeham. മികവുറ്റ നല്ല ഒന്നാം തരം ഫ്ളാറ്റുകളിലേക്കാണ് നമ്മുടെ സർക്കാർ മത്സ്യത്തൊഴിലാളികളെ പുനരധിവസിപ്പിക്കുന്നത്. അത്തരമൊരു ഫ്ളാറ്റ് ലഭിച്ചതിലൂടെ സുരക്ഷിതമായ ജീവിതത്തിലേക്ക് കടക്കുന്ന തിരുവനന്തപുരം കൊച്ചുതോപ്പ് സ്വദേശി ഷൈനി ഷിബുവിന്റെ ജീവിതം കാണാം ഇന്നാദ്യം പ്രിയ കേരളത്തിൽ.
ഞങ്ങൾ ഈ വീട്ടിൽ 4 പേരുണ്ട്. ഞാനും എൻ്റെ ഹസ്ബൻഡും 2 കുഞ്ഞു മക്കളുമാണ്. മോക്ക് 10 വയസ്സ്, മോന് 9 വയസ്സ്. അപ്പോൾ ഞങ്ങൾ താമസിച്ചിരുന്നപ്പോൾ നല്ല സൗകര്യം എല്ലാം ഉണ്ടായിരുന്നു. 2018 കടൽ വന്ന് മതിൽ, തെങ്ങ്, ബാത്റൂം എല്ലാം ഉൾപ്പെടെ പോയി. അപ്പോൾ വീട് വെടിഞ്ഞാണ് ഇരിപ്പിക്കുന്നത്. ഞങ്ങളിപ്പോൾ അന്ന് മുതൽ ഈ നിമിഷം വരെ ഞങ്ങൾ പേടിച്ചാണ് കഴിഞ്ഞത്. കാരണം വെള്ളം വന്നാൽ വീട് മൊത്തം വെള്ളം, ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. കറണ്ടും ഇതായിട്ടാണ് ഇരിക്കുന്നത്, തൊട്ടാ എർത്താണ്. വീട് വെടിഞ്ഞാണ് ഇരുന്നത്. ഞങ്ങൾ പിന്നെ കുറേ സിമെൻറ്റ് മേടിച്ചാണ് ദാണ്ട് ഇവിടെ എല്ലാം തേച്ച് വെച്ചിട്ടാണ് അഡ്ജസ്റ്റ്മെൻറ്റിൽ അങ്ങനെ കഴിഞ്ഞത്. നോക്കൂ, വെടിഞ്ഞ അങ്ങറ്റം അങ്ങോട്ടാണ് മറിയുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ പിന്നെ ഇതാവാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് കുറേ സിമെൻറ്റ് വെച്ച് ഇതാക്കി വിട്ട്. ഇവിടെ നിന്നാണ് ഞാൻ വേവിക്കുന്നത്. വേവിച്ചാൽ ഇവിടെ നിന്ന് ഇങ്ങനെ കടലടിക്കും. കടലടിച്ചാൽ ഇവിടെ മൊത്തം മണ്ണാണ്. കടലും മണ്ണുമായിട്ട് ആഹാരം വേവിക്കുന്ന സമയത്ത് മൊത്തം വെള്ളം. പിന്നെ അത് ഒന്നേന്നെടുത്ത് മാറ്റി ഞങ്ങൾ ഫ്രണ്ടിലോട്ട് വെച്ച് ഗ്യാസ് അടുപ്പ് വെച്ചിട്ട് ഞാൻ പിന്നെ അവിടെ ഒരാഴ്ച രണ്ടാഴ്ച അവിടെ വെച്ചാണ് വേവിക്കുന്നത്. അങ്ങനെയൊക്കെയാണ് ജീവിതം. ഞങ്ങൾ നാലുപേരും ഇവിടെ തന്നെ കിടക്കും. കാരണം സൗകര്യ കുറവാണ്, ഒരു റൂം, ഒരു വരാന്ത. അപ്പം ഇവിടെ തന്നെ ഞങ്ങൾ നാലുപേരും കിടക്കുന്നത്. കിടന്നാലും എന്ന് പറഞ്ഞാൽ എൻ്റെ ഭർത്താവ് പറയുന്നത് ഞങ്ങൾ നാലുപേരും ഒരുമിച്ച് കിടക്കാന്ന് പറഞ്ഞാൽ പോയാൽ ഒരുമിച്ച് അങ്ങ് പോവാം, അല്ലാതെ പിള്ളേരെ ഇട്ടിട്ട് നമ്മളങ്ങ് പോയാലും പിള്ളേരൊറ്റയാവും. അതുകൊണ്ട് ഞങ്ങൾ നാലുപേരും ഒരുമിച്ചേ കിടക്കത്തുള്ളൂ. കടലമ്മ എടുത്താലും ഞങ്ങൾ നാലുപേരും അങ്ങ് ഒരുമിച്ച് പോവാമെന്നും പറഞ്ഞിട്ട് ഞങ്ങൾ വേർതിരിഞ്ഞ് കിടക്കത്തില്ല. ഞങ്ങൾ നാലുപേരും ഇവിടെ തന്നെ കിടക്കും. ഇപ്പം ഇത്തിരി കടൽ കുറവുണ്ട്. കടലടിക്കുമ്പോൾ വീട് കുലുങ്ങും. ആൾക്കാർ പുറത്തുനിന്ന് വരുമ്പോൾ ആളുകൾ ചോദിക്കും, നിങ്ങൾ എങ്ങനെ ഈ വീട്ടിൽ കഴിയുന്നതെന്നാണ് ചോദിക്കുന്നത്. അപ്പം ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് ശീലിച്ചു പോയി, അതുകൊണ്ട് ഞങ്ങളിപ്പോൾ അങ്ങനെ അങ്ങനെയാണെന്ന് പറഞ്ഞു. അല്ലാതെ നമുക്ക് എന്ത് പറയാൻ പറ്റും? കടൽ താണ്ട ഇതാണ് കടൽ. ഇവിടെ നിന്ന് ഇങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ വീട് മൊത്തം വെള്ളം. അവിടെ ആയിരുന്നാൽ ജനലിരിപ്പുണ്ട്, റൂമിൻ്റെ ഒരു ജനലുണ്ട്. അവിടെയാണ് ഞാൻ തുണിയൊക്കെ വെച്ചിരിക്കുന്നത്. അവിടെ നിന്ന് അടിക്കുമ്പോൾ തുണി മൊത്തം നനയും.
പിന്നെ ആ തുണിയെല്ലാം എടുത്തിട്ട് വെയിലത്തുണ്ടാക്കും. പിന്നെ അതാണ്ട് ഇതാണ് എൻ്റെ ബാത്റൂം. എനിക്ക് ബാത്റൂം ഇരുന്നത് ഇവിടെയാണ്. അപ്പോൾ ഇവിടെ ഇരുന്ന് ബാത്റൂമിൽ എല്ലാ സൗകര്യം ഉണ്ടായിരുന്നു. അപ്പോഴത്തേക്കും കടലമ്മ വന്ന് എല്ലാം എടുത്തിട്ട് പോയി. ഇപ്പം ഞാൻ നാണ്ടെ കുളിക്കാൻ എൻ്റെ രണ്ട് പിള്ളേർക്കുമായിട്ട് കുളിക്കാൻ വേണ്ടി ഈ തുണി വെച്ച് മറച്ചാണ് ഞങ്ങൾ കുളിക്കുന്നത്. കാരണം വേറെ നിവർത്തിയില്ല. കെട്ടിക്കഴിഞ്ഞാലും അടുത്ത കടൽ വരുമ്പോൾ അതെടുത്തിട്ട് പോകും. അതുകൊണ്ട് ഞങ്ങൾ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് തുണി മറച്ച് വെച്ചാണ് ഞാൻ എൻ്റെ രണ്ട് മക്കളും കുളിക്കുന്നത്. പക്ഷെ ഇപ്പം ഞങ്ങൾക്കൊരു ഭവനം തന്നു. അതിന് ഇതിനേക്കാളും സൗഭാഗ്യങ്ങളും ഒരുപാട് സ്ഥലങ്ങളും എല്ലാം ഉള്ള ഒരു സൗഭാഗ്യമുള്ള ഒരു ഭവനമാണ് ഞങ്ങൾക്കിപ്പോൾ തന്നത്. അതിന് ഒരായിരം നന്ദി പറയുന്നു. കാരണം ഞങ്ങൾക്ക് ഇവിടെ ഇല്ലാത്ത ഒരുപാട് ഇത് അവിടെ ഉണ്ട്. വെള്ളം, കറണ്ട്, സൗകര്യങ്ങൾ എല്ലാം ഇതെല്ലാം എല്ലാം ഉള്ള ഒരു ഭവനമാണ് ഇപ്പം ഞങ്ങൾക്ക് തന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് മനസ്സ് നിറഞ്ഞ് സന്തോഷമേ ഉള്ളൂ. കാരണം അത്രയ്ക്കും വേണ്ടിയിട്ട് ഞങ്ങൾ അനുഭവിച്ച് ഒരുപാട് ദുഃഖങ്ങളും വേദനകളും ഈ ഭവനത്തിൽ വെച്ച് രാത്രിയെന്നില്ല പകലെന്നില്ല ഞങ്ങൾ ഒരുപാട് വേദനകൾ അനുഭവിച്ചാണ് രണ്ട് മക്കളെയും ചേർത്ത് വെള്ളത്തിനകത്താണ് ഞങ്ങൾ കിടന്നത്. ഇതാണ് എനിക്ക് കിട്ടിയ വീട്. ഒന്ന് കാണാം. ഇതാണ് എൻ്റെ വരാന്ത, ഹാള്. ഇത് അടുക്കള. ഇത് അടുക്കളയാണ്. ഇത് ഒരു റൂമാണ്. ഇതാണ് ഒരു റൂം. ഇത്രയും സൗകര്യമുണ്ട്. പിന്നെ വന്നിട്ട് ഇത് ഒരു ബാത്റൂം. ഇതാണ് ബാത്റൂം. പിന്നെ വന്നിട്ട് പിന്നെ ഒരു റൂമുള്ളത് ഇതാണ്. അതിൽ നിന്ന് ഇത്തിരി ചെറുതാണ്, കുഴപ്പമില്ല. ഞങ്ങളെ സംബന്ധിച്ച് ഇത് ഞങ്ങൾക്ക് ആവശ്യത്തിന് തന്നെ ഇതാണ്. ഇതാണ് ഞങ്ങളുടെ ഒരു വീട്. ഞങ്ങൾ അതിൽ നിന്നും നല്ല സ്വർഗമായിട്ടാണ് ഞങ്ങളിത് കാണുന്നത്. എൻ്റെ പഴയ വീട് നിങ്ങൾ കണ്ടല്ലോ. കാരണം ഒരു അടച്ചുറപ്പില്ലാത്ത ഒരു വീടാണ്. കാരണം ഇത്രയും വർഷങ്ങളായിട്ട് കടലേറി ഇത്ര ഇതായിട്ട് ഞങ്ങൾ കിടന്നതാണ്. കാരണം ഉറക്കങ്ങളില്ലാതെ രാത്രിയെന്നില്ല പകലെന്നില്ലാതെയാണ് ആ വീട്ടിൽ ഞങ്ങൾ കഴിഞ്ഞത്. എൻ്റെ ഒരു കുഞ്ഞു മക്കളാണ്. ആ കുഞ്ഞു മക്കളായിട്ട് അപ്പോൾ ഒരുപാട് സ്വപ്നമായിരുന്നു അവിടെ നിന്ന് എങ്ങനെയെങ്കിലും മാറി ഒരു സുരക്ഷിതമായ അടച്ചുറപ്പുള്ള ഒരു വീട്ടിൽ പോകണമെന്നായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം. ഇപ്പം അത് സാധിച്ചു തന്നു. കാരണം ഇത് കാണുമ്പോഴേ അറിയാം ഈ ഭവനത്തിലെ മക്കൾക്ക് ഒരു സുരക്ഷിതവും ഒരു സ്വപ്നങ്ങളും കാണാനുള്ള ഒരു സൗഭാഗ്യമുള്ള ഒരു വീടാണ് ഇപ്പം ഞങ്ങൾക്ക് കിട്ടിയത്. അതിന് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഞങ്ങൾക്കൊരു ബാത്റൂം ഇല്ലാതെ ഞങ്ങൾ തുണികൾ മറച്ചു വെച്ചാണ് ഞങ്ങൾ ബാത്റൂമിൽ വരെ പോയത്. പക്ഷേ ഇപ്പോൾ കിട്ടിയതിൽ നല്ല അടച്ചുറപ്പുള്ള ഒരു ബാത്റൂമും കയറി കിടക്കാനായിട്ട് ഒരു ഭയക്കാതെ കിടന്ന് ഉറങ്ങാനുള്ള, സമാധാനത്തോടെ കിടന്ന് ഉറങ്ങാനുള്ള ഒരു ഭവനമാണ് ഞങ്ങൾക്കിപ്പോൾ തന്നത്. അതുകൊണ്ട് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് ഈ ഭവനം തന്നതിന്. കാരണം ആ കുടിലിൽ നിന്നും ഞങ്ങൾക്കൊരു സ്വർഗത്തിലോട്ടാണ് ഞങ്ങൾക്കൊരു വീട് കിട്ടിയത്. അതുകൊണ്ട് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്.
ഭിന്നശേഷിക്കാരായവരെ പരിചരിക്കുന്ന സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന അമ്മമാർക്കായി ഉപജീവന മാർഗം ഒരുക്കുകയാണ് സാമൂഹ്യനീതി വകുപ്പിന്റെ സ്നേഹയാനം പദ്ധതി. സർക്കാർ സൗജന്യമായി നൽകിയ ഇലക്ട്രിക് ഓട്ടോ ഓടിച്ച് കുടുംബം പുലർത്തുന്ന കോഴിക്കോട് കാക്കൂരിലെ ഷമീറയുടെ ജീവിതകഥ കാണാം ഇനി പ്രിയ കേരളത്തിൽ.
സർക്കാരിൻ്റെ സാമൂഹ്യനീതി വകുപ്പിലൂടെയാണ് എനിക്ക് സ്നേഹയാനം പദ്ധതി വഴി ഈ ഓട്ടോറിക്ഷ കിട്ടിയത്. ഭിന്നശേഷി കുട്ടികളുടെ രക്ഷിതാവ് എന്ന നിലയിൽ എനിക്ക് വളരെ ഉപകാരം ആണ്. വെച്ചാൽ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഈ ഓട്ടോറിക്ഷ എൻ്റെ കയ്യിൽ കിട്ടിയര വന്നിട്ടുണ്ട്. എൻ്റെ വ്യക്തി ജീവിതത്തിൽ സ്വന്തമായിട്ടൊരു വരുമാനം ഉണ്ടാക്കുക എന്ന് പറയുന്നത് ഒരു രക്ഷിതാവ് എന്ന നിലയിൽ, അത് തികച്ചും ഭിന്നശേഷി കുട്ടീൻ്റെ ഒരു രക്ഷിതാവ് എന്ന നിലയിൽ വളരെ പ്രയാസമാണ്. കാരണം കുട്ടികളെ നോക്കുക, വീട്ടിൽ ആയ കുട്ടീനെ നോക്കാനും വളർത്താനും ഒക്കെ ഇങ്ങനെയുള്ളവർക്ക് ഒരു വരുമാനം എന്തായാലും വേണ്ടതാണ്. പക്ഷേ ഈ ഒരു ഓട്ടോറിക്ഷ എനിക്ക് വളരെയധികം എൻ്റെ ജീവിതത്തെ സ്വാധീനിച്ചിട്ടുണ്ട്. ഈ ഒരു ഓട്ടോൻ്റെ ഉപകാരം എന്ന് പറഞ്ഞാൽ എൻ്റെ മോളെ ഞാൻ തെറാപ്പികൾക്കൊക്കെ ഞാൻ കൊണ്ടുപോകുന്നത് ഈ ഓട്ടോറിക്ഷയിലൂടെയാണ്. കാരണം ദിവസവും തെറാപ്പിക്ക് കൊണ്ടുപോകാൻ പുറമേ നിന്ന് ഒരു ഓട്ടോറിക്ഷ വിളിച്ച് കൊണ്ടുപോകുക എന്ന് പറഞ്ഞാൽ ഒരുപാട് സാമ്പത്തിക ചിലവ് ഉണ്ടാവുന്നുണ്ട്. അപ്പം അതൊന്നും ഇല്ലാതെ എനിക്ക് തന്നെ എൻ്റെ മോളെ എൻ്റെ ഇഷ്ടത്തിന് വീട്ടിലെ ജോലികളൊക്കെ കഴിഞ്ഞിട്ട് എൻ്റെ മോളെ തെറാപ്പിക്ക് കൊണ്ടുപോകാനും സ്കൂളിലെത്തിക്കാനും ഒക്കെ കഴിയുന്നുണ്ട്.
ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ രക്ഷിതാക്കളെന്ന് പറഞ്ഞാൽ പൊതുവെ വീടിനുള്ളിൽ എപ്പോഴും ഒതുങ്ങിക്കൂടുന്ന ആളുകളാണ്. കാരണം ഈ അവർക്ക് സ്വന്തമായിട്ടൊരു വരുമാനം ഉണ്ടാക്കാനോ ഒന്ന് പുറത്തിറങ്ങാനോ ഉള്ള ഒരു മാനസികാവസ്ഥ ഉണ്ടാവാത്ത ഒരു അവസ്ഥയിലാണ് അവരുണ്ടാവുക. എന്നാൽ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഇത്തരം സഹായങ്ങൾ കിട്ടുമ്പോൾ അവർ മുന്നോട്ട് വരാനും തങ്ങളെ കുട്ടികളെ കുറച്ചുകൂടി സമൂഹത്തിന് മുമ്പിലേക്ക് കൊണ്ടുവരാനും അവർ ശ്രമിക്കും. അതിലൂടെ അവർക്ക് മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ ഒരുക്കാനും കഴിയുന്നതാണ്. പിന്നെ അധിക കുട്ടികളെയും രക്ഷിതാക്കൾ വീടിനുള്ളിൽ പൂട്ടിയിട്ടിട്ട് ജോലിക്ക് പോകുന്ന ഒരവസ്ഥയുണ്ടാവുക. അല്ലെങ്കിൽ അവരുടെ നിത്യ ജീവിതത്തിലെ ഒരു ഭാഗമായ മക്കളെ പുറത്തിറക്കാനും കൊണ്ടുപോകാനും ഒന്നും കഴിയാത്തൊരവസ്ഥയാണ് ഉണ്ടാവുക. എന്നാൽ സ്വന്തമായിട്ടൊരു വരുമാനം എന്ന ഒരു ഇതിലൂടെ അവർക്ക് മക്കളെ ജീവിതം ഒന്നുകൂടി മെച്ചപ്പെടുത്താൻ പറ്റും. സർക്കാരിന്റെ ഇത്തരം സംവിധാനങ്ങൾ ഭിന്നശേഷി കുട്ടികളുടെ കുടുംബത്തിന് വളരെ ഒരു മികവുറ്റതാക്കും. അവരുടെ ജീവിതത്തിലൊരു കൈത്താങ്ങായി മാറും. ഇങ്ങനെയൊന്നും അല്ലായിരുന്നു എന്റെ ജീവിതം. 12 വയസ്സ് വരെ മകൾ കിടന്ന കിടപ്പിലായിരുന്നു. അവിടുന്ന് അവൾ സ്വയം നടക്കാനും എഴുന്നേറ്റ് നിൽക്കാനും അവളെ സ്വന്തം കാര്യങ്ങൾ ചെയ്യാനുമുള്ള ഈ ലെവൽ വരെ എന്നെ കൊണ്ട് എത്തിക്കാൻ കഴിഞ്ഞു. എല്ലാവരുടെയും മുമ്പിലും അഭിമാനത്തോടെ നിവർന്ന് നടക്കാനുള്ള ഒരു കെൽപ്പ് എനിക്ക് ഉണ്ടായിട്ടുണ്ട്. ഇതിനെല്ലാം കഴിഞ്ഞത് സർക്കാരിന്റെ സ്നേഹയാനം പദ്ധതിയിലൂടെ കിട്ടിയ ഈ ഓട്ടോ വഴിയാണ്.
105 വയസ്സായ ഒരാൾ സ്മാർട്ട് ഫോണിൽ വീഡിയോ കോൾ ചെയ്യുമോ? യൂട്യൂബിൽ വീഡിയോ കാണുമോ? വിശ്വസിക്കാൻ പ്രയാസമുണ്ടല്ലേ? അത് ഞാനും വിശ്വസിച്ചില്ല. ഡിജി കേരളം പദ്ധതിയിലൂടെ അങ്ങനെ വയോധികരായ ആയിരക്കണക്കിന് ആളുകളാണ് ഡിജിറ്റൽ സാക്ഷരത നേടിയത്. അതിൽപ്പെട്ട ഒരു പഠിതാവാണ് പെരുമ്പാവൂരിലെ MA Abdulla മൗലവി. പ്രായം 105. കാണാം അദ്ദേഹത്തിന്റെ ഡിജിറ്റൽ ജീവിതം.
എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിനടുത്ത് അശമന്നൂർ പഞ്ചായത്തിലെ ഓടക്കാലി സ്വദേശിയാണ് MA Abdulla Maulavi Baqavi. സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന രാജ്യത്തെ ആദ്യത്തെ സംസ്ഥാനമായി കേരളം മാറുമ്പോൾ ആ മാറ്റത്തിനൊപ്പം ചരിത്രത്തിലേക്കും ചുവട് വയ്ക്കുകയാണ് അബ്ദുള്ള മൗലവി. 105-ാം വയസ്സിൽ ഇച്ഛാശക്തിയുടെ മാത്രം പിൻബലത്തിലാണ് അബ്ദുള്ള മൗലവി ഡിജിറ്റൽ യുഗത്തിലേക്ക് ലോഗിൻ ചെയ്തത്.
വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി. എന്നാണ് വിശേഷം?
നല്ല വിശേഷം.
ആ.
വേറെന്നാ?
ആ, വിശേഷമൊന്നുമില്ല.
പോരെ? ഗുളിക കഴിച്ചോ, ഗുളിക?
ഗുളിക കഴിച്ചു, ഗുളിക കഴിച്ചു.
കുടുംബത്തിന്റെയും ഗ്രാമപഞ്ചായത്ത് അധികൃതരുടെയും പിന്തുണയാണ് പ്രായം ഒന്നിനും തടസ്സമല്ലെന്ന് തെളിയിച്ച് ഡിജിറ്റൽ ലോകത്തിലേക്ക് അബ്ദുള്ള മൗലവിയെ അടുപ്പിച്ചത്.
മൊബൈൽ ഞാൻ നോക്കാറുണ്ട്, പഠിച്ചിട്ടുണ്ട്, അത് കാണാറുണ്ട്, പല പല കാര്യങ്ങളും ഞാൻ കാണാറുണ്ട്. എന്നെ പിന്നെ സഹായിക്കാൻ ആൾ പിള്ളേരുണ്ട് പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞു തരും, എനിക്ക് അയച്ചു തരും. ഞാൻ കണ്ട് പഠിച്ചിട്ടുണ്ട്, മനസ്സിലായിട്ടുണ്ട്. മൊബൈൽ നോക്കാറുണ്ട്, മനസ്സിലാക്കിയിട്ടുണ്ട്. മൊബൈൽ നോക്കി മനസ്സിലാക്കിയിട്ടുണ്ട്.
അപ്പൊക്കെ 105 വയസ്സായി. അപ്പോൾ കൊറോണ സമയം തൊട്ട് ഇങ്ങനെ പിള്ളേരോടുകൂടി സ്മാർട്ട് ഫോൺ എടുത്ത് യൂട്യൂബിൽ ഇങ്ങനെ ഖുർആനും അതിന്റെ പരിഭാഷയൊക്കെ എടുക്കാനൊക്കെ തുടങ്ങി. അങ്ങനെ നോക്കിയത് കണ്ട് പഠിക്കാനും വായിക്കാനൊക്കെ നല്ല താല്പര്യമുണ്ട്. സംശയങ്ങളൊക്കെ അതിൽ നിന്ന് ദൂരീകരിക്കാൻ പറ്റും. പിന്നെ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഡിജി കേരളത്തിന്റെ പദ്ധതിയായിട്ട് പഞ്ചായത്തിൽ നിന്ന് അവർ വരുന്നതും അവരുടെ കുറേ ഹെൽപ്പ് കിട്ടി. പലതവണ അവർ വരും, കുറേ കാര്യങ്ങൾ അവർ നിന്ന് അപ്പാക്ക് പഠിക്കാനും മനസ്സിലാക്കാനൊക്കെ പറ്റി. അത് വലിയ ഗുണമായി. പിന്നെ സ്വന്തമായിട്ട് എല്ലാവരെയും ജ്യേഷ്ഠന്മാരെയും പെങ്ങളെയും അവരുടെ കുട്ടികളെല്ലാം ഫോൺ നമ്പർ അത്യാവശ്യത്തിനകത്തെല്ലാം ഉണ്ട്. ആൾ തന്നെ തന്നെ എടുത്ത് ഫോൺ ചെയ്ത് വിളിക്കുകയും ചെയ്യും. അവരെല്ലാം തന്നെ വിളിക്കുന്ന ആൾ, ഞങ്ങൾ വിളിച്ചു കൊടുക്കുകയൊന്നും വേണ്ട, തന്നെ ഫോണിൽ നിന്ന് തന്നെ ചെറിയ ഫോണുണ്ട്, അതിൽ നിന്ന് തന്നെ ആൾ വിളിക്കും. അങ്ങനെയൊക്കെയാണ് പോകുന്നത്.
സ്മാർട്ട് ഫോൺ ഓൺ ചെയ്യുന്നത് മുതൽ വിവിധ ആപ്പുകൾ ഉപയോഗിക്കുന്നതും ഗ്യാസ് ബുക്ക് ചെയ്യുന്നതും വൈദ്യുതി ബില്ല് അടയ്ക്കുന്നതുമെല്ലാം ഡിജി കേരളം പദ്ധതിയുടെ ഭാഗമായി പരിശീലിപ്പിച്ചിട്ടുണ്ട്. കേന്ദ്ര മാനദണ്ഡമനുസരിച്ച് 65 വയസ്സുവരെയുള്ളവരെ ഡിജിറ്റൽ സാക്ഷരരാക്കിയാൽ മതിയെന്നിരിക്കെയാണ് സംസ്ഥാനം 105 വയസ്സുള്ള അബ്ദുള്ള മൗലവിയെ പോലെ പരമാവധി പേരെ കണ്ടെത്തി ഡിജി കേരളം ഡിജിറ്റൽ സാക്ഷരതാ പദ്ധതിയുടെ ഭാഗമാക്കിയത്. 1991-ൽ സമ്പൂർണ്ണ സാക്ഷരത നേടിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനമായി മാറിയ കേരളം അങ്ങനെ ഡിജിറ്റൽ സാക്ഷരതയിലും രാജ്യത്തെ മുന്നിൽ നിന്ന് നയിക്കുകയാണ്.
ഈ വരുന്ന നവംബർ 1-ന് രാജ്യത്ത് അതിദരിദ്രരില്ലാത്ത ആദ്യ സംസ്ഥാനമായി കേരളം മാറുകയാണ്. 64,006 കുടുംബങ്ങൾക്ക് അഭിമാനത്തോടെ ജീവിക്കാനുള്ള സാഹചര്യമൊരുങ്ങിയ ഈ പദ്ധതിയിലൂടെ പുതിയൊരു ജീവിതത്തിലേക്ക് ചുവടുവയ്ക്കുന്ന ഭാർഗവനെയും കുടുംബത്തിനെയും കാണാം ഇനി പ്രിയ കേരളത്തിൽ.
കൂലിപ്പണിക്കൊന്നും ഞങ്ങൾക്ക് മൂന്ന് പേരും പോകാനൊന്നും വശമില്ല, കഴിവില്ല, സുഖമില്ല. അങ്ങനെ ഇരിക്കാൻ മറ്റേ വീട് വെച്ചിട്ട് 25 വർഷമായി പഴയ വീട് വെച്ചിട്ട് കിട്ടിയിട്ട് വെച്ചിട്ടും അതെല്ലാം പൊട്ടിപ്പൊളിഞ്ഞെല്ലാം ഇതായി തീർന്നിരിക്കുന്നു. അങ്ങനെ ഇരിക്കെ ഇതുപോലെ ഒരു പഞ്ചായത്തിൽ നിന്ന് ഇതുപോലെ ഒരു വീട് ഗവൺമെൻറ്റിൽ നിന്ന് ആനുകൂല്യം ഉണ്ടെന്ന് അറിഞ്ഞ് എഴുതി കൊടുത്ത് അത് സാങ്ഷനായി. അങ്ങനെ എല്ലാം 4 ലക്ഷം രൂപ അവിടുന്ന് കിട്ടി. ഈ ദാരിദ്ര്യ പദ്ധതിയിലാണ് ഈ വീട് കിട്ടിയത്. അത് ഈ 4 ലക്ഷം രൂപയിൽ കിട്ടിയ വീട് ഇപ്പോൾ ആവശ്യമുണ്ട്. ഈ വീട് ഏതാണ്ട് എല്ലാം ഏറെക്കുറെയൊക്കെ ചെയ്ത് തീർത്തു. ഇനി കുറച്ച് പണികളൊക്കെ ഉണ്ട്. അത് ചെയ്ത് തീർത്ത് ഇതിനകത്ത് കയറി താമസിക്കാമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഞങ്ങൾക്ക് വയസ്സുകാലത്ത് ഇങ്ങനെ ഒരു നല്ല വീട്ടിൽ കയറി കിടന്ന് മരിക്കാൻ പറ്റുമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നില്ല. ഗവൺമെൻറ്റിൽ നിന്ന് ഞങ്ങൾക്ക് അനുഭവിച്ച് ശാസനം ഇങ്ങനെ കിട്ടി. ഞങ്ങൾക്ക് ഈ വീട് കിട്ടിയതിൽ വളരെ സന്തോഷം തന്നെ. ഞങ്ങൾക്ക് 3 പേർക്കായിട്ട് എനിക്ക് 2 പെൻഷനുണ്ട്. വാർദ്ധക്യ പെൻഷൻ പഞ്ചായത്തിന് വാർദ്ധക്യ പെൻഷൻ എനിക്ക് 600 രൂപ ഉണ്ട്. ഈ ക്ഷേമനിധി പെൻഷൻ പഞ്ചായത്തിൽ നിന്ന് ഗവൺമെൻറ് സൊസൈറ്റി മിനിമയിൽ നിന്ന് ക്ഷേമനിധി പെൻഷൻ ഇപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് എനിക്ക് 1600 രൂപ ഉണ്ട്. ഞങ്ങൾ ഓരോ ദിവസവും കഴിഞ്ഞ് പോകണത് ഈ പെൻഷൻ കൊണ്ടാണ്. ഇതുകൊണ്ടാണ് ഞങ്ങൾ റേഷൻ അരിയും കിട്ടുന്ന റേഷനും ഇതെല്ലാം കൂടിക്കൊണ്ട് ഞങ്ങൾ അന്നന്ന് ഓരോ ദിവസവും ഞങ്ങൾ സന്തോഷമായി ജീവിച്ച് ഇപ്പോൾ പോവുകയാണ്.
വീട് കിട്ടിയ സന്തോഷമുണ്ട്. ഇനി ഇനി ഒരു 2-3 മാസം കൂടി കഴിയുമ്പം കിടക്കണം. ഇപ്പോഴും മഴയുണ്ടായിരുന്നതൊക്കെ കഴിയുമ്പം വീട് അത് വൃത്തിയിട്ട് വയ്ക്കൂല. അല്ലെങ്കിൽ എന്നാ തീരണ്ട് വീട്. ഗവൺമെൻറ് ഈ വീട് കിട്ടി വളരെ സന്തോഷമുണ്ട്. അവരോട് ഞങ്ങൾക്ക് സന്തോഷമുണ്ട്.
ഭാർഗവനെയും ഓമനയെയും പോലെ പ്രയാസകരമായ ജീവിതം നയിച്ച 64,006 അതിദരിദ്ര കുടുംബങ്ങളെയാണ് അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയുടെ ആദ്യഘട്ട സർവേയിൽ സംസ്ഥാനത്താകെ കണ്ടെത്തിയത്. ഭക്ഷണം, വരുമാനം, ആരോഗ്യം, പാർപ്പിടം എന്നീ അടിസ്ഥാന ജീവിതാവശ്യങ്ങൾ പോലും സ്വയം നിറവേറ്റാനാകാതെ പ്രതിസന്ധിയിലായവരെയാണ് അതിദരിദ്രരായി കണക്കാക്കി നമ്മുടെ സർക്കാർ ചേർത്ത് പിടിച്ചത്. തദ്ദേശ സ്ഥാപനങ്ങളുടെയും വിവിധ വകുപ്പുകളുടെയും ഏകോപനത്തിലൂടെ ഓരോരുത്തരുടെയും ആവശ്യങ്ങൾ പരിഗണിച്ച് ഓരോ കുടുംബങ്ങൾക്കും പ്രത്യേക മൈക്രോ പ്ലാൻ തയ്യാറാക്കിയാണ് പ്രവർത്തനം. വീടില്ലാത്തവർക്ക് വീട്, ഭൂമിയില്ലാത്തവർക്ക് ഭൂമി, ഭക്ഷണം പാകം ചെയ്ത് കഴിക്കാൻ ബുദ്ധിമുട്ടുന്നവർക്ക് ഭക്ഷണം, ചികിത്സ ആവശ്യമുള്ളവർക്ക് ചികിത്സയും മരുന്നും, ആധികാരിക രേഖകൾ ഇല്ലാത്തവർക്ക് രേഖകൾ തുടങ്ങി ജീവിതത്തിന്റെ സർവ്വ മേഖലകളിലും കരുതലിന്റെ കരം നീട്ടിയാണ് സർക്കാർ അതിദരിദ്രർക്ക് സംരക്ഷണമൊരുക്കുന്നത്. രാജ്യത്തെ ആദ്യ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമെന്ന ലക്ഷ്യത്തിലേക്ക് നമ്മുടെ കേരളം നടന്നെടുക്കുന്നതും ഈ സമഗ്ര കർമ്മ പദ്ധതിയുടെ മികവുറ്റ നടത്തിപ്പിലൂടെയാണ്. അങ്ങനെ അവരെ ഓരോരുത്തരെയും സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവന്ന് അഭിമാനകരമായ ജീവിതം സാധ്യമാക്കുകയാണ് നമ്മുടെ സർക്കാർ.
Priyakeralam.
പ്രായമായി പല്ലൊക്കെ കൊഴിഞ്ഞവർ നിങ്ങളുടെ വീട്ടിലുണ്ടോ? എന്നാൽ അവർക്കായി ഒരു പദ്ധതി നടപ്പാക്കുന്നുണ്ട് നമ്മുടെ സർക്കാർ, മന്ദഹാസം. അതിലൂടെ സ്വന്തം ചിരിയും ആത്മവിശ്വാസവും വീണ്ടെടുത്ത തിരുവനന്തപുരം ജില്ലയിലെ തിരുവല്ലത്തെ ഗീതാകുമാരിയുടെ സന്തോഷം കാണാം ഇനി പ്രിയ കേരളത്തിൽ.
ആശുപത്രിയിൽ നിന്ന് അപേക്ഷ വാങ്ങിച്ച് അക്ഷയയിൽ പൂരിപ്പിച്ച് കൊടുത്തു. കൊടുത്തിട്ട് മന്ദഹാസത്തിൽ വിളിച്ചു. അവിടെ നിന്ന് വിളിച്ചപ്പോൾ അവർ പൂരിപ്പിച്ച ഇത് അപേക്ഷ അവർ കിട്ടിയെന്ന് പറഞ്ഞു. അത് ജനറൽ ആശുപത്രിയിൽ നിന്ന് ഡോക്ടറെ വിളിച്ച് അങ്ങനെ ഞങ്ങൾ പോയി. പല്ലിൻ്റെ ഇതെല്ലാം ആദ്യം മോണ പരിശോധിച്ച് 5 പ്രാവശ്യം പോയി. 5 പ്രാവശ്യം മോണ പരിശോധിക്കാനാണ് പോയത്. അപ്പോൾ ആറാമത്തെ പ്രാവശ്യം പല്ല് തന്ന് അങ്ങനെ പല്ല് വെച്ച് വളരെ സന്തോഷമുണ്ട്. മക്കളെല്ലാം മക്കൾ ചെറുമക്കൾ പറയുന്നു, അമ്മൂമ്മ ഇപ്പം 10 വയസ്സ് പ്രായം കുറഞ്ഞെന്ന് പറഞ്ഞു. മോൾക്ക് വലിയ സന്തോഷം. മന്ദഹാസം ഇതിൽ നിന്ന് പൈസയൊന്നും ഞങ്ങൾക്ക് ചിലവായില്ല. പല്ല് ഫ്രീ ആയിട്ടാണ് കിട്ടിയത്. അതിൽ വലിയ സന്തോഷമുണ്ട്. പല്ല് വയ്ക്കാണ്ട് നിവർത്തിയൊന്നുമില്ല. പല്ല് വയ്ക്കണമെന്നുള്ള മോഹം ഉണ്ടായിരുന്നു. എനിക്ക് ഒരുപാട് പേരടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ എനിക്ക് കിട്ടി, മന്ദഹാസ പദ്ധതിയിൽ നിന്ന് എനിക്ക് കിട്ടി, നിങ്ങൾ അപേക്ഷിച്ചാൽ നിങ്ങൾക്കും കിട്ടും, ഒരു പൈസയും ചിലവില്ല, ഫ്രീ ആണെന്ന് ഞാൻ 5-6 പേരടുത്തൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവരപേക്ഷിച്ചിട്ടുണ്ട്.
Priyakeralam.
സർക്കാർ പദ്ധതികൾ കൊണ്ട് ജീവിതം പച്ചപിടിപ്പിച്ചവരുടെ അനുഭവ കഥകളും സാക്ഷ്യങ്ങളുമാണ് ഇന്ന് നമ്മൾ കണ്ടത്. വൈവിധ്യമാർന്ന കഥകളും അനുഭവ സാക്ഷ്യങ്ങളും ഇനിയും തുടരും. Priyakeralam ഇനി അടുത്തയാഴ്ച ഇതേ സമയം. പ്രതികരണങ്ങൾ അറിയിക്കാം prdprogramproducer@gmail.com. നന്ദി, നമസ്കാരം.